ബംഗളൂരു നായന്തഹള്ളിയിലെ ഗ്ലോബൽ മാൾസ് ഡിവിനിറ്റിയിൽ പുതിയ ലുലു ഡെയിലി പ്രവർത്തനം ആരംഭിച്ചു ബംഗളൂരുവിലെ അഞ്ചാമത്തെ ഡെയിലി കൂടിയാണിത് കർണാടകത്തിലെ ലുലു ഗ്രൂപ്പിന്റെ വിപുലീകരണ പദ്ധതികളുടെ ഭാഗമായിട്ടാണ് പുതിയ ഡെയിലി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത് ഇരുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടിയിൽ വ്യാപിച്ചു കിടക്കുന്ന പുതിയ ഹൈപ്പർ മാർക്കറ്റ് ഇനി നഗരത്തിന്റെ സുപ്രധാന റീറ്റെയിൽ ഷോപ്പായി മാറും മുൻ ലോക്സഭാ എംപിയും കർണാടക ഉപമുഖ്യമന്ത്രിയുമായ ഡി കെ ശിവകുമാറിന്റെ സഹോദരൻ ഡി കെ സുരേഷ് ചടങ്ങിൽ മുഖ്യാതിഥിയായി ലുലു ഗ്രൂപ്പ് ഇന്ത്യ എക്സിക്യൂട്ടീവ് ഡയറക്ടർ എം എ അഷ്റഫ് അലി മറ്റ് ലുലു ഗ്രൂപ്പ് പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കാളിത്തം കൊണ്ടു ബംഗളൂരുവിലെ ജനങ്ങൾ ലുലുവിന് നൽകുന്ന മികച്ച സ്വീകാര്യതയാണെന്നും ഗുണനിലവാരവും മികച്ച വിലയും ഒരു കുടക്കീഴിൽ നൽകുക എന്ന ഞങ്ങളുടെ പ്രതിജ്ഞാബദ്ധതയുടെ തെളിവാണ് നായന്തഹള്ളിയിലെ പുതിയ ലുലു ഡെയിലി എന്നും ലുലു ഗ്രൂപ്പ് ഇന്ത്യ എക്സിക്യൂട്ടീവ് ഡയറക്ടർ അഷറഫ് അലിയമ്മ അഭിപ്രായപ്പെട്ടു വി ആർ ഡിലൈറ്റഡ് ടു അനൗൺസ് എൻ അനദർ മൈൽ സ്റ്റോൺ ഇൻ അവർ ലുലു ഗ്രൂപ്പ് ഇന്ത്യ അറ്റ് ബാംഗ്ലൂരു ഫോളോയിങ് ദ ട്രമെൻഡ് സക്സസ് ഓഫ് അവർ ഫോർ എക്സിസ്റ്റിംഗ് സ്റ്റോർസ് എസ്പെഷ്യലി ദ വാം വെൽക്കം വി റിസീവ് അറ്റ് അവർ എം എഫ് ഐ സിറ്റി മോൾ అండ్ లు డైలీ స్టోర్ లాస్ట్ ఇయర్ వీ హ్ థ్రిల్ టు లాంచ్ అవర్ ఫిఫ్త్ డైలీ స్టోర్స్ ఇన్ బ్యాంగ్ కర్ణాటక దిస్ న్యూ స్టోర్ ఈస్ లోకేటెడ్ ఇన్ గ్లోబల్ మోల్ డివినిటీ అట్ నెండ్ హి మైసూర్ రోడ్ బ్యాంగ్ళూరు అండ్ హౌస్ హేస్ ఓపెన్ ఇట్స్ డోర్స్ టు పబ్లిక్ ఆన్ సాటర్డే ఫోర్ట ఫ్రవరిస్ స్పెనింగ్ అక్రోస్ ట్వంటీ వన్ థౌసండ్ ఫైవ్ హండ్రెడ్ స్క్వర్ ఫీట్ దిస్ డెయిలీ స్టోర్స్ ఔట్లెట్ హెస్ బీన్ തോട്ട്ഫുള്ളി ഡിസൈൻ ടു സർവ്വ് ദ വൈബ്രൻറ്റ് കമ്മ്യൂണിറ്റി ഓഫ് നൈഡൻ ഹള്ളി ആൻഡ് അതർ സറൗണ്ടിങ് ഏരിയാസ് ദിസ്റ്റോസ് ലൈക്ക് ഓൾ ഓവർ ഡെയിലി ലുലു ഡെയ്ലി ഔട്ട്ലെറ്റ്സ് വിൽ ബ്രിങ് ടുഗതർ ഇന്റർനാഷണൽ ക്വാളിറ്റി ആൻഡ് ലോക്കൽ ഫെവറേറ്റ് എൻ ഷോറിംഗ് സംതിങ് ഫോർ എവറി വൺ ബംഗളൂരുവിലെ അഞ്ചാമത്തെ ലുലു ഡെയിലി ആണിതെന്നും ലുലുവിന് കർണാടക സർക്കാർ നൽകുന്നത് മികച്ച പിന്തുണയാണെന്നും ലുലു ഇന്റർനാഷണൽ ഹോൾഡിംഗ്സ് ഡയറക്ടർ ಆನಂದೇವಿ ಅಭಿಪ್ರಾಯಪಟ್ಟು ಕರ್ನಾಟಕದ ಜನತೆಯ ಸಹಕಾರ ಅವರ ಒಂದು ಸಪೋರ್ಟಿಂದ ನಮ್ಮ ಕಳೆ ಕಳೆದ ನಾಲ್ಕು ಔಟ್ಲೆಟ್ಗಳು ತುಂಬ ಯಶಸ್ವಿಯಾಗಿ ಐದನೇ ಔಟ್ಲೆಟ್ ನಿಮ್ಮೆಲ್ಲರ ಸಹಕಾರ ನಿಮ್ಮೆಲ್ಲರ ಒಂದು ಸಪೋರ್ಟಿಂದ ಇನ್ನೂ ಹೆಚ್ಚಿಗೆ ಇಲ್ಲಿ ನಮ್ಮ ಬಿಸ್ನೆಸ್ನ ಎಕ್ಸ್ಪ್ಯಾಂಡ್ ಮಾಡೋದಕ್ಕೆ ಆಪರ್ಚುನಿಟೀಸ್ ಇದು ನೋಡ್ತಾ ಇದ್ದೀವಿ ಮತ್ತೊಮ್ಮೆ ನಿಮ್ಮೆಲ್ಲ ಸಹಕಾರಕ್ಕೂ ഗ്ലോബൽ സ്മാൾസ് ഡിവിനിറ്റിയിലെ പുതിയ ലുലു ഡെയ്ലി ഹൈപ്പർ മാർക്കറ്റിൽ പ്രാദേശിക കർണാടക കർഷകരിൽ നിന്നും അന്താരാഷ്ട്ര വിതരണക്കാരിൽ നിന്നും നേരിട്ട് ലഭിക്കുന്ന ഫാം ഫ്രഷ് ഉൽപ്പന്നങ്ങൾ പ്രീമിയം മാംസം സീ ഫുഡ് കൗണ്ടറുകൾ ഗ്രോസറി ഉൽപ്പന്നങ്ങൾ ഗാർഹിക ആവശ്യവസ്തുക്കൾ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ വിപുലമായ കളക്ഷൻ ഉണ്ട് ആയിരത്തിലധികം നേരിട്ടും പരോക്ഷവുമായ തൊഴിലവസരം കൂടി ഡിവിഡൻ്റ് മാളിലെ ലുലു ഡൈലിയിലൂടെ ഒരുങ്ങിയിട്ടുണ്ട് ലുലു ഗ്രൂപ്പിൻ്റെ ഡയറക്ടറും സിഇഒയുമായ എം എ നിഷാദ് ലുലു ഗ്രൂപ്പിൻ്റെ ഡയറക്ടറും സിഒ ഒയുമായ ഫഹാസ് അഷറഫ് ലുലു ഗ്രൂപ്പിൻ്റെ മീഡിയ ഹെഡ് എൻ ബി സ്വരാജ് ലുലു കർണാടക റീജിയൻ റീജിയണൽ ഡയറക്ടർ കെ കെ ഷെരീഫ് ലുലു കർണാടക റീജിയണൽ മാനേജർ കെ പി ജമാൽ എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു